സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു യാത്രാ സംവിധാനമാണ് ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷക്കാർ പലപ്പോഴും അമിതമായ ചാർജ് ഈടാക്കുന്നത് പതിവാണ്. മോട്ടോർ വാഹന വകുപ്പ് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കൃത്യമായി ഓട്ടോ ചാർജ് എത്രയാണ് എന്ന് മനസ്സിലാക്കി തരികയാണ്. മിനിമം ചാർജ് എത്രയാണ്, അഡീഷണൽ വരുന്ന ഓരോ കിലോമീറ്ററിനും എത്ര രൂപയാകും, അതുപോലെ രാത്രികാലങ്ങളിൽ ചാർജ് എത്രയാണ്.
മീറ്റർ ചാർജിലേക്ക് വന്നു കഴിഞ്ഞാൽ 1.5 കിലോമീറ്ററിന് 30 രൂപയാണ് പുതുക്കിയ മിനിമം ചാർജ്. ആ മിനിമം ചാർജ് കൂടാതെ സഞ്ചരിക്കുന്ന കിലോമീറ്ററിന് 0.5 കിലോമീറ്റർ ഇടവിട്ടുള്ള നിരക്കുകൾ നൽകിയിട്ടുണ്ട്. യാത്ര ചെയ്യുന്ന കൃത്യമായ ദൂരം അനുസൃതമായി ഓരോ 100 മീറ്ററിനും 1.5 രൂപ അധികമായി വരും. ഇതെല്ലാം മീറ്ററിൽ കൃത്യമായി കാണിക്കും. രാത്രി 10 മണിക്ക് ശേഷം രാവിലെ 5 മണി വരെ നടത്തുന്ന യാത്രകളാണെന്നുണ്ടെങ്കിൽ ചാർജിൻ്റെ 50% കൂടിയും വാങ്ങാവുന്നതാണ്. അത് വാഹന ഡ്രൈവർക്ക് കൊടുക്കേണ്ടതാണ്. തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ കോർപ്പറേഷനുകളിൽ, കണ്ണൂർ, പാലക്കാട്, കോട്ടയം എന്നീ പ്രധാന ടൗണുകളും ഒഴികെയുള്ള സ്ഥലങ്ങളിൽ പകൽ 5 മണി മുതൽ രാത്രി 10 മണി വരെ നടത്തുന്ന ഒരു വശത്തേക്ക് മാത്രമുള്ള യാത്രയാണെങ്കിൽ അതിൻ്റെ തുകയുടെ 50% അധികമായി നൽകേണ്ടതാണ്. ഇരുവശത്തേക്കുമുള്ള യാത്രയ്ക്കാണെങ്കിൽ മീറ്റർ ചാർജ് നൽകിയാൽ മതിയാകും. വെയിറ്റിംഗ് ചാർജ് ഓരോ 15 മിനിറ്റിനോ അതിൻ്റെ ഭാഗങ്ങൾക്കോ 10 രൂപ നിരക്കിലും ഒരു ദിവസത്തേക്ക് പരമാവധി 250 രൂപയും ആണ്.